നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം ഇടിണ്ടേ. എന്താണ് എല്ലാരും ഒന്നിച്ച് കിട്ടിയ പിന്നെ ബഹളം. അപ്പൊ അങ്ങനെ നമ്മള് കണ്ണൂർ എയർപോർട്ടിൽ എത്തിയിട്ടിരിക്കുകയാണ് അല്ലേ?
രാവിലെ ഒരു ഉമ്മ കൊടുക്കാൻ വേണ്ടി പോയിന്. അപ്പൊ മുഖം ഇങ്ങനെ ചുളിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മള് നരിക്കോടേക്ക് എത്തിയല്ലേ?
നേരത്തെ എത്തി.
ആ.
പിന്നെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, സ്വാഗതം.
അപ്പോൾ ഇന്നിപ്പോൾ സമയം വൈകുന്നേരമായി. നമ്മളൊന്ന് നരിക്കോട്ടേക്ക് പോവേന്ന്. വിബി ഇന്ന് രാത്രി നാളെ രാവിലെയാ?
ഇന്ന് രാത്രി, നാളെ രാവിലെ അവൻ്റെ ഫ്ലൈറ്റ്.
ആ ഇന്ന് ആ അപ്പോൾ ഇന്ന് രാത്രി വിബി പോലായി തിരിച്ച് ഗൾഫിലോട്ട്.
അപ്പം
അപ്പോൾ ബാഗെല്ലാം പിടിച്ചിട്ട് ഞാൻ നിൽക്കുന്നേ. അവരെ ബാഗ് നമ്മൾ കൊച്ചി പോകുമ്പോൾ മേടിച്ചതാ ഇത്. അപ്പോൾ അത് ഇന്നലെ കൊണ്ടുപോകേണ്ടതായിരുന്നു, പക്ഷെ ഇന്നലെ അങ്ങോട്ട് പോകുമ്പോൾ എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് ഇപ്പം നമ്മളെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് പോയി.
മേതൂട്ടി ഇവിടെ നിന്ന് നല്ല എന്താണ് പരിപാടി എന്ന് അറിയുന്നത്. താഴേക്ക് എടുത്തിടുന്നുണ്ട്, മുകളിലേക്ക് വെക്കുന്നുണ്ട്, താഴേക്ക് എടുത്ത് ഓളെ ചെരുപ്പിൻ്റെ. എന്നാ മേതൂട്ടി, എന്നാ നീ പണിയെടുക്കുന്നത്
ഇതിന്റെ ബാറ്ററി കഴിഞ്ഞുട്ടാ.
ഇതിൻ്റെ?
ഇതാ നോക്കേ,
ആ
ഇങ്ങനെ ആവുന്നു.
അങ്ങനെയല്ല മേതൂട്ടി അത് വെക്കേണ്ടത്.
പിന്നെ
നീ എന്തിനാ അതെല്ലാം വലിച്ച് താഴേക്കിട്ടേ?
ഞാനാ ഇത് ഇങ്ങനെ വെക്കുമ്പോ ഇത് പറ്റുന്നില്ല. പറ്റുന്നില്ല, അതുകൊണ്ട് എല്ലാം താഴേക്ക് ആദ്യം വെക്കാം.
മേതൂട്ടിൻ്റെ ചെരുപ്പ് ശേഖര ഇത്. ഓൻ്റെ അനിയൻ ഏട്ടൻ്റെതെല്ലാം ഇവിടെ ഉണ്ട്. അയ്യോ അതെല്ലാം പറയണ്ടേ. റെഡിയായി ഇപ്പം. ഇനി നിന്റെ ബാക്കിയില്ലേ? ഇപ്പം നിന്റെ ഏട്ടനെന്താ ഇവിടെ എല്ലാം കൂട്ടിയിട്ട് എന്തല്ല ഒരു വെള്ള ചെരുപ്പും കൂടി നിൻ്റെത്
അത് ഇതിലേക്ക് ഇട്ടാൽ
അതങ്ങോട്ട് എടുത്തിട്ട്. അത് അങ്ങനെയല്ല വെക്കണ്ട, അത് അച്ഛൻ കുറച്ച് കഴിഞ്ഞിട്ട് റെഡിയാക്കി തന്നാൽ മതിയാ.
ഓ എനിക്ക് മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
മണിക്കൂട്ടാ, ആ മണിക്കൂട്ടൻ ഓടി കളിക്ക് പോയിന്നേ.
ആ
ഇത് നോക്കി, ഇതെന്നാ നിന്റെ പെങ്ങളിതാ. ഏടാ എന്തിനാ വിളിച്ച് ഇതാ വീണ്ടും വലിച്ച് എല്ലാം തായിലേക്ക് ഇടുന്നുണ്ട് മേതൂട്ടി.
എന്റെ ഒരു സോക്സ് ഇല്ലതാ.
മണിക്കുട്ടൻ്റെ ചെരുപ്പെല്ലാം ഇവിടെ കിടക്കുന്ന എല്ലും ഷൂവെല്ലാം.
ഇത് തുറക്കാൻ
അതായിരുന്നു മണിക്കുട്ടൻ്റെ. ഇതാ മണിക്കുട്ടൻ, ഇതാടാ നിൻ്റേത്, ബാക്കിയുള്ളത് ഇവിടെ കിടക്കുന്നുണ്ടല്ലോ. മേതൂട്ടി ഞാൻ റെഡിയാക്കി തരട്ടെ എനിക്ക്. ഞാൻ അടുക്കാം, ഒരൊറ്റ മിനിറ്റ്, അച്ഛനെ റെഡിയാക്കി തരാം. അങ്ങനെ മേതൂട്ടീനെ സഹായിക്കാൻ അമ്മാമ്മയും കൂടി എത്തിയിട്ടുണ്ട്.
ഇതാ ഇതാണ്.
അമ്മാമ്മ
Thank you അമ്മാമ്മ.
അതെല്ലാം പോയി അല്ലേ മേതൂട്ടി? ചെരുപ്പ് അടിയെല്ലാം പോയി.
ഞാൻ ഇതിലും കളഞ്ഞ
ആ അതെല്ലാം നമുക്ക് കളയാ. അതെന്തിനാ ഇതിലൊക്കെ കയറി വെക്കണ്ട, അത് കളഞ്ഞേതി. ആ അതെടുത്ത് കളഞ്ഞ. ആ ആ
ഇതും കളയാ.
ഇതെല്ലാം കളയണ്ടിയാന്ന്.
ഇത് രണ്ടും അല്ല,
എല്ലാം എടുത്ത് അതിൽ വെക്കുമെന്ന്.
ഇതും കളയണം.
കളയണ്ട മോളെ, ഇത് തൽക്കാലം ഇവിടെ എടുത്ത് വെച്ചോ.
അയ്യന്റെ അമ്മ ഇങ്ങനെയല്ല, ഇങ്ങനെയാണ്. എന്താ
അത്ര മതി മേതൂട്ടി. ഇനി അങ്ങ് ആ അങ്ങനെ ചിരിച്ചു വെച്ചു മേതൂട്ടി. ആ അടിപൊളി സെറ്റായി. വാ, ഇനി തൊടണ്ട. അടിപൊളി മേതൂട്ടി, സൂപ്പർ. എടുത്ത് മേതൂട്ടി ഇപ്പോഴത്തെ ചെരുപ്പ്. വാവ്, പിങ്ക്. മേതൂട്ടിൻ്റെ ഫേവറേറ്റ് കളറായ പിങ്ക് ആണല്ലേ മേതൂട്ടി?
അമ്മയും വരുന്നുണ്ടാ?
അങ്ങനെ നമ്മൾ സാധനങ്ങളെല്ലാം എടുത്ത് നരിക്കോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് പോലായി.
ഒരു ദിവസേ ഇല്ല, പക്ഷെ എന്നാലും സാധനങ്ങൾ വേണം
വേണ്ടി
ആ ഒറ്റ ദിവസം.
ഇവരെ. അത്
ഇതെന്നാണ്, ഇത് നമ്മുടെ യൂട്യൂബിൻ്റെ ഇതാണ് കേട്ടോ.
അതെ
യൂട്യൂബിൻ്റെ ബാഗാണ്.
കഴിഞ്ഞ കിട്ടിയ വേറെ ബാഗാണ്.
ബ്ലാക്ക് ബാഗ്. ഇപ്രാവശ്യം ഒരു ഷോപ്പർ പോലത്തെ.
അമ്മാമ്മ നമ്മളെപ്പറ്റി നരിക്കോടേക്ക് വരുന്നില്ല പോലും. അമ്മാമ്മ ഇവിടെ വല്യച്ഛൻ്റെ അടുത്ത് പോയി നിൽക്കും.
ബാലച്ചന്റെ അടുത്ത്.
ബാലച്ചൻ്റെ അടുത്ത് പോയി നിൽക്കും ഇന്ന്. അപ്പോൾ ഇത് നമ്മുടെ യൂട്യൂബിൻ്റെ ബാഗാണ് ഇപ്രാവശ്യം.
കഴിഞ്ഞ പ്രാവശ്യം ഒരു ബ്ലാക്കും റെഡിൽ യൂട്യൂബ് എഴുതിയിട്ട് കിട്ടി.
അതെ അതെ.
ഇപ്രാവശ്യം ഒരു ഷോപ്പർ പോലത്തെ.
ഇപ്രാവശ്യം ഒരു ഷോപ്പർ പോലത്തെ അല്ലേ? അടിപൊളി ബാഗാണ്. പക്ഷെ എന്റെ മെറ്റീരിയൽ അടിപൊളി
നല്ല മെറ്റീരിയൽ ആണ്. അതിന്റെ ഉള്ളു കാണിക്കണ്ട, എന്തായാലും കുത്തി നിറച്ചിട്ടതാണ്.
ആ, ഉള്ളു കാണിക്കുന്നില്ല, പക്ഷെ മെറ്റീരിയൽ അടിപൊളി മെറ്റീരിയൽ കേട്ടാ.
അതെ.
സ്മെല്ലും നല്ല സ്മെല്ലാണ്.
ആ, അപ്പൊ നമുക്ക് പിന്നെ അതുപോലെ ട്രോളിയും കൊടുക്കാനുണ്ട്.
അതെ, അതും കൊടുക്കാനുണ്ട്. പിന്നെ കുറച്ച് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനുണ്ട്. അപ്പൊ പിന്നെ
അമ്മേ ഓക്കെ, എന്നാ അമ്മ പോയിട്ട് വരട്ടെ. അമ്മ ഇടി ഉണ്ടാവില്ല. അമ്മ അങ്ങ് എവിടെയാന്നമ്മേ? വല്യച്ഛൻ്റെ അടുത്തല്ലേ? വല്യച്ഛൻ്റെ അടുത്ത്. വാ, പോവാം നമുക്ക്.
ഏട്ടൻ്റെ അടുത്താ.
അതെ, എനക്ക് വല്യച്ഛൻ, നമുക്ക് ഏട്ടൻ. ആ, ഏട്ടൻ്റെ അടുത്ത് തന്നെ. നരിക്കോട് വരുന്നില്ല എന്നാ പറഞ്ഞേ. അപ്പോൾ ഏതായാലും നമുക്ക് ഇറങ്ങാം അല്ലേ?
പോവാ.
അവനവിടെ കാത്തു നിൽക്കുന്നുണ്ട്.
അതെ.
മേതൂട്ടി നീ വരുന്നില്ലല്ലോ?
ഏ?
വരുന്നില്ലല്ലോ?
എന്നാന്ന്?
മേതൂട്ടി ഇടുന്നോ? അതേതാ പൂ? ഇടുന്ന പറിച്ച നീയാന്നല്ലേ ഈ പൂവെല്ലാം പറിച്ചു കളയുന്നല്ലേ? പിന്നെ ആരാന്ന്?
ഇവിടെ ഉണ്ട് ഇത്.
എന്റെ കള്ളത്തി പാറു, നീ മൈക്കൊന്നും തരൂല.
മേയ്ക്കാൻ ഇങ്ങോട്ട്.
ആ, ഇല്ല, മൈക്ക് തന്നാ നീ ഭയങ്കര മൈക്ക് തന്നാ ഭയങ്കര അലമ്പാക്കുന്ന. മൈക്ക് തന്നാ നമുക്ക് നമ്മളെ ബുഷ് ഓറഞ്ച് കാണിച്ചു കൊടുത്തേ. മൈക്ക് തരാം, മൈക്ക് തരാം.
ബുഷ് ഞാൻ ബുഷ് ഓറഞ്ച് കാണിച്ചു തരാം.
പിടിക്കണ്ട, അത്ര അടിക്ക് പിടിക്കണ്ട.
പക്ഷെ ഒരു പൊടി ഉമ്മണി കാണിച്ചെന്നാ ഉമ്മണി.
നിന്റെ ബുഷ് ഓറഞ്ചിനെ അങ്ങനെ നീ പരിചയപ്പെടുത്തു നോക്കിയേ. നമ്മളെ കുറച്ച് ബുഷ് ഓറഞ്ച് കാണാതായി പോയി മേതുട്ടി. ഇതെല്ലാം ആര് പറിച്ചു കൊണ്ടുപോയി അമ്മ? ഇതിൽ കുറേ ഉണ്ടായിരുന്നല്ലേ മേതുട്ടി?
ഇതിലത്തെ ഒന്നില്ലേ?
നമ്മളിതുവരെ പറിച്ചില്ല അല്ലേ?
ഇല്ല.
ആ, പക്ഷെ
ഇവിടുത്തെ ഒന്ന് ആപ്പം വരുമ്പോ മറിച്ചിനി.
അതെയാ, അതാണ് ഇതിൽ കുറേ എണ്ണം കുറഞ്ഞു കാണുന്നുണ്ട്. ആ, ബാപ്പു വന്നല്ലോ, നമുക്ക് വാ. റെഡി, അമ്മ വിളിക്കുന്നു.
എന്നാ നിനക്ക് ഞാൻ പറഞ്ഞാലേ I love you, I love you, I love you. അതാ.
നരിക്കോടേക്ക് എത്തിയല്ലേ?
നേരത്തെ എത്തിനി.
ആ.
പിന്നെ നമ്മള് ഓരോ തിരക്കിലായി പോയി.
ഇവിടെ ഒച്ചപ്പാടും ബഹളമായിരുന്നു അല്ലേ ഫുള്ള്?
ആ, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാരും കൂടി ആകുമ്പോ ഒരു ബഹളാണ്. അപ്പൊ
ഇവിടെ ഭയങ്കര അമ്മൂസ് നീ എടുക്കണ്ട, ഇവളെ എടുക്കാൻ പാടില്ല. നിന്നെ എന്തായാലും എടുക്കും. ഇവളെ വീഡിയോ എടുക്കല്ലെന്നാ പറയുന്നത് കേട്ടാ. ഇവളെന്തായാലും എടുക്കണം. എന്നാണ് ഇന്ന് മേക്കപ്പ്, ഇന്ന് മേക്കപ്പ് ഇട്ടിട്ടാ പോലും.
മേക്കപ്പ് ഒന്നും ഇടയില്ല.
ആ, എന്നാ പിന്നെ എന്താണ് ഒരു മടി?
ഓക്കെ, ഇനി വീഡിയോയില് വരേണ്ടതാണ്.
ഇവള് ഒരു കലം നിറച്ചും ചോറ് വെച്ചിട്ടുണ്ട്.
ഇത് അമ്മക്ക് കൊടുക്കാൻ. ആടെ അമ്മ ചോറ് വറക്കും.
അതെയാ? ആ, അപ്പൊ അങ്ങനെയാണ്.
അങ്ങനെയാണ് കാര്യങ്ങൾ. ഉണക്ക് വറുക്കാൻ നിൽക്കുന്നത്. പരിപ്പ് കറി അങ്ങ് വെച്ചു.
അപ്പൊ നമ്മുടെ വിപിനാടുന്ന് കുളിച്ച് റെഡി ആവുന്നുണ്ടല്ലേ?
ആയിട്ടില്ല പോവാൻ വേണ്ടിട്ട്, സമയമുണ്ട് അത്ര. പക്ഷെ എന്നാലും.
എന്നാ സ്പെഷ്യൽ ആക്കിയത് ഇന്ന്?
ഒന്നും സ്പെഷ്യൽ.
എനിക്ക് ഒരു ഇവക്ക് വിഷമാ തോന്നുന്നു. മുഖത്ത് വിഷമൊന്നും കാണുന്നില്ലല്ലോ.
പോകുന്നതിന്റെ സങ്കടത്തിൽ ഒന്നും ആക്കിയിട്ടേ.
അതെയാ, സങ്കടത്തിലൊന്നും ആക്കിയില്ലേ?
പോകുന്നതിന്റെ സങ്കടത്തിൽ ഇന്ന് പട്ടിണി കിടക്കണം എല്ലാരും. ശ്രീനാട്ടൻ പോകുമ്പോ ബിരിയാണി ആക്കി.
ഞാൻ എത്ര പ്രാവശ്യം പോയതമ്മു. ഞാൻ പോകുന്ന ദിവസമെല്ലാം ബിരിയാണി ആക്കലെന്നു, നെയ്ച്ചോറ് പാർട്ടിയാന്ന്.
അമ്മ ചിക്കൻ ഇങ്ങനെ ഒഴുകും.
നമ്മളെ വിഷമവും ബാക്കിയുള്ളവര് അല്ലേ പ്രിയെ?
പാർട്ടി.
അന്ന് പാർട്ടിയായിരുന്നു.
ഇപ്പം പിന്നെ ഇല്ല.
ഇപ്പൊ ഇല്ല. ഇപ്പൊ ബിബിനി ആ സങ്കടം നിന്റെ മുഖത്ത് കാണുന്നില്ലല്ലോ. നെഞ്ഞിനുള്ളിൽ സങ്കടം ഉണ്ടാ?
സങ്കടമുണ്ട്. പുറത്തേക്ക് വരുന്നില്ല.
വരുന്ന
എല്ലാരും ഉണ്ടാവുമ്പോ വരുന്നില്ല അല്ലേ മോ?
നമ്മളെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം ഇടിണ്ടേ. എന്നാണ് എല്ലാരും ഒന്നിച്ച് കിട്ടിയാ പിന്നെ ബഹളവും കാര്യങ്ങളും തന്നെയാണ്. ഓവി, ആ പിന്നെ ഈടെ എത്തിക്കഴിഞ്ഞാ പിന്നെ മേതൂട്ടിയൊന്നും ഒന്നും സംസാരിക്കൂല. ഇതാ നീളമോള് ഈടെയുണ്ട്. നീളമോളെ ഹായ് പറയും. ഹായ് കണ്ടാ നീളമോള് ഹായ് പറ ഉണ്ട്. അച്ഛാ ഹായ് പറഞ്ഞ എല്ലാവരോടും. അപ്പൊ അച്ഛൻ കണ്ട് ആ ആ എന്താ പറയുന്ന അച്ഛാ?
പറയാനില്ലേ, മുമ്പ് പോകുന്ന ദിവസമല്ലേ രാത്രി.
അതെ. ആ അപ്പൊ നമ്മളന്ന് പോകുന്നത് കണ്ണൂരല്ലേ ടിക്കറ്റ് അല്ലേ?
ആ, കണ്ണൂർ.
അപ്പൊ ഞാനും അച്ഛനും ഉണ്ടാവും കൊണ്ടാക്കാൻ. പിന്നെ ആരാ വരുന്നതെന്ന് അറിയില്ല. അളിയനുണ്ട് ഇടാ. അളിയൻ വരുന്നോന്ന് അറിയില്ല അല്ലേ?
ആ, ചോദിച്ചു നോക്ക്.
ആ, അളിയനോട് ചോദിക്കാം നമുക്ക്.
അവൻ ഡ്യൂട്ടിയുണ്ട്.
അപ്പൊ നമ്മളെ കുട്ടൂസിടിന്റെ കുടു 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 നോക്കിയേ. ഇവൻ അപ്പോഴും ഗെയിമിംഗ് ആണ്. ഇവൻ ഗെയിം ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുന്നത്. ഏത് സമയം നോക്കിയാലും ഗെയിം. ഗെയിമല്ലടാ, എന്താ കളിക്കുന്നത്?
Free fire.
കണ്ടാ ഫ്രീ ഫയർ തന്നെ. ഏത് സമയം ഫ്രീ ഫയർ തന്നെ. അപ്പൊ അങ്ങനെ നമ്മള് കണ്ണൂർ എയർപോർട്ടിൽ എത്തിയിട്ടിരിക്കുകയായിരുന്നു അല്ലേ?
എയർപോർട്ടിൽ നേരത്തെ എത്തി.
വീഡിയോ പറയണ്ടേ?
ആ, വളരെ നേരത്തെ എത്തിയിട്ടുണ്ട്.
വിവി എത്ര മണിക്കാന്ന്?
7:45.
ഇപ്പൊ സമയം എത്രയായി സീനാട്ടാ?
നമ്മള് ചോദിച്ചു ചോദിച്ചു വന്നു അല്ലേ?
പക്ഷെ നമ്മള് വണ്ടി
ആ,
നമുക്ക് വഴി അറിയില്ലായിരുന്നു.
കുറച്ച് നേരത്തെ
ചോദിച്ചിട്ടല്ല, ഗൂഗിൾ മാപ്പ് ഇട്ട് ചോദിക്കാൻ ഒരു മനുഷ്യനെ വരെ കണ്ടിട്ട് ഒരു വണ്ടി വരെ ഇല്ല.
അല്ല, ഗൂഗിൾ മാപ്പ് രസം. അതെ.
3:17ആയി.
ഒരു മനുഷ്യനും ഒരു വണ്ടി വരെ ഇല്ലാന്ന് ചോദിക്കാൻ.
അതെ. എന്നാച്ചാ
ആ, 3:17ആയി.
ആ ഈ സമയം ഒരുപാട് ബാക്കിയുണ്ട്.
ആ നേരത്തെ കുറച്ച് നേരത്തെ എത്തിയല്ലേ?
ഇവിടെ എവിടെ ചായ കുടിക്കാതെ നിൽക്കുന്നു.
നമ്മളപ്പം നീളക്കുട്ടിയും വന്നിട്ടുണ്ടേ. നീള അല്ല, ബാക്കി എല്ലാ കുട്ടികളും കിടന്നുറങ്ങുമ്പോൾ നീള എണീച്ച് ഇതാ സുബീനെ രാവിലെ തന്നെ വന്നിനി.
നിളയെ വന്നിന്, ബാക്കി എല്ലാരും കിടന്നുറങ്ങുന്നു.
എന്നിട്ട് നീള നീ വന്നിനി? നീള എയർപോർട്ട് കാണാൻ വേണ്ടി വന്നതാണല്ലേ?
അല്ല, ഇവനെ കൊണ്ടാക്കണം.
ആ, അവനെ കൊണ്ടാക്കാൻ വന്നതാന്നാ പറഞ്ഞേ.
മേതു ഉറങ്ങുമ്പോ പറഞ്ഞിന് പോകുമ്പോ കൂട്ടണമെന്ന്.
ആ,
കൂട്ടണമെന്നല്ലേ?
ഞാൻ പിന്നെ എടുത്ത് എനിക്കാവൂല.
എത്ര മണിക്കാണ് അവിടെ ഫ്ലൈറ്റ്?
ഞാൻ രാവിലെ ഒരു ഉമ്മ കൊടുക്കാൻ വേണ്ടി പോയിന്. അപ്പൊ മുഖം ഇങ്ങനെ ചുളിക്കുന്നുണ്ട്.
എന്നാ പരിപാടി?
ആരുമില്ല അവിടെ.
അപ്പോൾ പൊതുവേ ആള് കുറവാണല്ലേ എടാ പ്രിയ?
അല്ല ഇത്
ആ, നമ്മള് കോഴിക്കോടെല്ലാം കൂട്ടാനും കൊണ്ടാക്കാനും വരുമ്പോ തിരക്കല്ലേ?
ഞാൻ ഫുള്ള് പോയി വന്നതെല്ലാം കോഴിക്കോടാന്നേ.
അതെ,
കണ്ണൂര് ഞാൻ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ബിബിൻ 2 പ്രാവശ്യമായാ?
അതെ, ഞാനിത് അയ്യോ വന്നത് ഇവിടെ, ഇനി പോകുന്നത് തിരിച്ചു പോകാൻ.
അതെയാ. പക്ഷെ പൊതുവേ നമ്മളെ ഇവിടെ കാണുമ്പോൾ തന്നെ കണ്ണൂർ കോഴിക്കോടിന് ഇതെല്ലാം സംബന്ധിച്ചിടത്തോളം വളരെ ആള് കുറവാണല്ലേ?
പക്ഷെ ഭയങ്കര ആൾക്കാർ. അതെ, അതിന്റെ 1% പോലും ഇല്ല.
ഇല്ല. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ വന്നുകൊണ്ട് തന്നെ.
പൊതുവെ കൂട്ടാൻ വരുമ്പല്ലേ നമ്മളിങ്ങനെ കാത്തിരിക്കല്.
അതെ,
ഇതിപ്പം കൊണ്ടാക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു. അത്രയും നേരത്തെ വന്നു.
അത്രയും നേരത്തെ 2 മണിക്കൂർ നേരത്തെ വന്നു.
അയ്യാ, ഇത് അങ്ങനെ ബിപിൻ കയറിപ്പോയല്ലേ ചാ?
പോയി.
ആ,
ഒരു വർഷം.
നീ എന്നാ നോക്കുന്നത്? അവനിപ്പം ടിക്കറ്റ് എടുത്തിട്ട്.
വെറുതെ നോക്കുന്ന അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോകുന്നുണ്ട്, അപ്പുറത്ത് ഇപ്പുറത്തെല്ലാം പോകുന്നുണ്ട്.
ആ
നേരത്തെ കാണുന്നുള്ളൂ നമ്മൾ ആള്.
അത് വെച്ചല്ലാടാ.
ഷോർ എയർപോർട്ടിലേക്ക് വരുമ്പം എനക്ക് ഒരുപാട് ഓർമ്മകളാണ്.
എനക്ക് ഒരിക്കൽ പോണം
ഇടത്തേക്കാ എന്നെ ഫോൺ പറഞ്ഞേക്കണ്ട്.
പ്ലെയിനിൽ കയറിയിട്ടല്ലച്ചാ. നമുക്കിനി എവിടെയെങ്കിലും പോണം.
അച്ഛാ, ഇവിടെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് എനക്ക് പ്ലെയിനിൽ കയറിയിട്ട് പോകണമെന്ന്.
അല്ല, അത് മുമ്പേ ഒരു ആഗ്രഹം ഉണ്ടായിന്.
അതെയാ?
നമുക്ക് പോണ്ടേ അച്ഛാ?
ആ, ഒക്കെ ഒരു ആഗ്രഹം ഉണ്ടായി. സീനിയർ തന്നെ പോകണമെന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു മുമ്പേ, മുമ്പുണ്ടായിരുന്നു.
പക്ഷെ നമുക്ക് അങ്ങനത്തെ സാഹചര്യം വേറെ ആയിരുന്നു.
അവരോട് പറഞ്ഞു.
അതെല്ലേ?
നമുക്കിനി ബാംഗ്ലൂർ
അന്നേരം പിന്നെ
ആ, അപ്പം ഇനി
നമുക്കിനി എല്ലാരും കൂടി ബാംഗ്ലൂർ എങ്ങാനും പോവാം.
ഫ്ലൈറ്റ് കയറണമെന്നേ ഇല്ലല്ലോ അല്ലേ? ആ, അപ്പം പ്രിയക്ക് ഇനി അടുത്ത് ഫ്ലൈറ്റ് കയറണമെന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ?
ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ.
അപ്പോൾ ഇവക്ക് പിന്നെ ഫ്ലൈറ്റ് കയറണമെന്നില്ല ആഗ്രഹം മാത്രമേ ഇല്ലൂ പോലും.
ആ അല്ല, നിന്റെ അന്ന് അറിയില്ല സമയത്ത് നീ പോയ സമയത്ത്.
അതെ, അന്ന് പറ്റിയില്ല അത്.
ആ, അന്ന് ആദ്യമുള്ള ടൈമല്ലേ, പിന്നെ അത്ര ഇത്
ആ ആ
പിന്നെ പഠിപ്പും കാര്യം ഇതെല്ലാം ഓരോ ഇതിനും പഠിക്കുമ്പോൾ ഇതായതല്ലേ.
അതെ.
നടന്നിട്ട് എന്തിനാ നമ്മ ഒരു ഇത് വെക്കുന്നത്?
അപ്പൊ ഇവിടെ ഒരു ചെറിയൊരു സംഭവം നടക്കുന്നത് പ്രിയേ, ഇതെന്താണെന്നറിയാം ഇവിടെ നടക്കുന്നത്?
ഞാൻ ഒരു ദിവസം വീട് പോയി അതാ.
എസ്കലേറ്ററിൽ കയറാൻ സുവി വെറിച്ച് വെറിച്ച്
എസ്കലേറ്റർ കയറാൻ വേണ്ടിയിട്ട് സുവിക്ക് വിറച്ച് വിറച്ച് പേടി നടക്കുന്നത്. അച്ഛനും പറയുന്നത് അച്ഛനും പറ്റൂല.
അല്ല, എന്തിനാ നമ്മളൊരു പരീക്ഷണത്തിന് നിൽക്കുന്നു?
ഇനി മുന്നേ അച്ഛൻ കയറിയതാണല്ല, ഇത് കുഴപ്പമൊന്നുമില്ല.
ആ കയറിയിട്ട് വീണ് പോയി. ഇല്ല, ഞാനില്ല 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 ഞാനില്ല
ഇത്
ഇതൊന്നും പേടിക്കണ്ട.
ഞാനില്ല ഞാനില്ല
സുവി,
എനിക്ക് സ്റ്റെയർ വേണം. ഞാൻ ഇതിൽ തല കറങ്ങും.
ഞാനില്ല
സുവി ഒന്ന് കയറി നോക്ക്.
പൊന്നുമോളെ നമുക്ക് അച്ഛൻ അങ്ങനെ പോവാ.
സുവി കുഴപ്പമൊന്നുമില്ല,
ഇതൊന്നും പ്രശ്നമില്ല.
ഇതിലെ കൂടി ഉണ്ടേട്ടാ.
നോക്കല്ല.
ഇല്ല, ഞാൻ ഒരിക്കൽ വീണോണ്ട് വീണോണ്ട്.
ഏ വീണുവിനാ?
ആ
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
എനിക്ക് തല കറങ്ങൂല്ല.
വേണ്ട,
ഇതൊന്നും ആവല്ല. തല കറങ്ങൂല. ഒരു കാല ആ സ്റ്റെപ്പ് ഇതാ നോക്ക്, ഇത് പോവൊന്നും ചെയ്യില്ല.
ഞാൻ ഒരിക്കൽ വീണിനെ.
ഇങ്ങോട്ട് വാ. ഒന്നിന്റെ ആ നിന്ന് നീ പിടിക്കും.
അല്ല അല്ല
ഇങ്ങോട്ട്
അച്ഛൻ പറ്റും, ഞാൻ വരും.
പരീക്ഷണം പരീക്ഷണം വേണ്ട. അപ്പൊ നമുക്ക് വീണുപോയോടാ.
അച്ഛൻ ഇതുവരെ വേറെ ഒന്നിനും പഠിച്ചിട്ടില്ല.
അല്ല, ഇത് ഒരിക്കൽ
ഇതാ വരുന്ന
അപ്പൊ ഇവിടെ
കാണുമ്പോ തന്നെ പേടിയാവുന്നില്ലേ കുത്തനാ?
ആ നമ്മൾ ലിഫ്റ്റ് കയറിയില്ലേ?
അല്ല ചാ, ഇത് കാണുമ്പോ തന്നെ പേടിയാവുന്നില്ലേ? ഓക്ക് ഇഷ്ടാണ്.
അപ്പം ഇവിടെ എന്താ നടന്ന സംഭവം?
മണിക്കൂട്ട് തുള്ളിക്കയറില്ലാണ്
ഇവിടെ എന്താ നടന്നത്?
സുവി ലിഫ്റ്റിൽ വന്നു ലാസ്റ്റ്.
അപ്പൊ നമ്മള് ലാസ്റ്റ് ലിഫ്റ്റിൽ വന്നു കേട്ടാ.
ലിഫ്റ്റിൽ മണിക്കൂട്ട് തുള്ളിക്കയറില്ലാണ്
മണിക്കൂർ കൊതി കേട്ടു.
ഓടിക്കൊണ്ട്.
പേടിച്ചുകൊണ്ട് വാ വാ, നമുക്ക് ഏതായാലും വിടാന്.
എന്നിട്ട് അച്ഛനെ ശ്രീനാട്ടൻ നോക്കി അപ്പത്തേക്ക് അച്ഛൻ ഈ പിടിക്കുന്ന സാധനല്ലേ, അതിങ്ങനെ പോകുന്നില്ലേ, അപ്പത്തേക്ക് അച്ഛനധികം പേടി.
ഞാൻ ഇങ്ങനത്തെ എല്ലാം വീണി. ഇത് ചെറുതാണ്, അല്ല ഇത് വലുതാണ്.
ഇത് വലുതാണ് എന്റെ മുന്നിൽ.
ആടില്ലത് ഞാൻ വീണത് തന്നെ കുറച്ച് പിന്നെ ചെറുതാണ്. ഇത് ഏറ്റവും നല്ല വലുതായി.
അതെല്ലേ?
ഇത് ഭയങ്കര ഇതല്ലേ, നിങ്ങൾ കണ്ടാ?
ആ, ഇത് അത്യാവശ്യം.
ഈ അന്നമ്മ
അതെ അതെ, നീളമുണ്ട്.
നിങ്ങളല്ലേ ഇതല്ലേ ഇതല്ലേ ഇതെല്ലാം മറ്റേ ഇത് പിടിപ്പിക്കുന്നത്.
ആ, അങ്ങനെ എവിടെ എത്തി?
അങ്ങനെ നമ്മൾ ഏടെ എത്തി, ബിബിനെയും കൊണ്ടാക്കി.
ആ ആ, ഇത് മയിൽ പുഴേൻ്റെ അടുത്തെത്തി അല്ലേ?
മയിലല്ലേ ഇത്? ആ,
മയിൽ
പാലം.
മയിൽപ്പാലല്ലേ?
മയിപ്പാലിനല്ലേ ഇത് പറയുന്നത്. നമ്മ എയർപോർട്ട് പോകുന്ന റോഡ്.
അതെ,
അതെ, എയർപോർട്ട് റോഡിൻ്റെ മയിൽപ്പാലത്തിൻ്റെ അടുത്തെത്തി.
ഞാൻ ഇത്രയും നാളായിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്.
ഞാനും ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്.
നമ്മള് വന്നു.
പ്രിയ സുബി ഇതുവരെ വന്നിട്ടില്ല.
ആ,
ആ,
ആദ്യമായിട്ടല്ലേ?
നല്ല രസമില്ലേ
നമ്മൾ ഇതിന് മുന്നേ ഇതുകൂടെ പാസ് ചെയ്തിട്ടുണ്ടായിനി. പക്ഷെ അടിപൊളി അല്ലേ? ഇത് മെയിൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മോർണിംഗ് വ്യൂ ആണ് അല്ലേ അച്ഛാ?
മീൻ പിടിക്കുന്നുണ്ട് അവരവിടുന്ന്.
രാവിലത്തെ ഒരു കാഴ്ച ഇതാണ്, കാഴ്ചയാണ് അടിപൊളി.
ഈ സമയത്ത് വരണം. പിന്നെ ആ വെയില് വരുന്ന സമയത്തൊന്നും നമുക്ക് നിൽക്കാൻ കഴിയില്ല.
അത് മീൻ പിടിക്കുന്ന ബോട്ട് കണ്ട, പിന്നെ ഇത് കണ്ട
ആ ഒരു അതെ,
നല്ല.
നല്ല അടിപൊളി. ഇവിടെ ഒരുപാട് ആൾക്കാർ മീൻ പിടിക്കുന്നുമുണ്ട് കേട്ടോ.
മീൻ പിടിക്കുന്നതാണ്
സുബി പോന്ന മീൻ പിടിക്കാൻ
അപ്പം നമ്മൾ പോകുന്ന പോക്കിൽ ജസ്റ്റ് ഒന്ന് അല്ലേ ഒന്ന് റിലാക്സ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഈ ഒരു
ഇറങ്ങിയതാണ്. നമ്മൾ ഇറങ്ങുന്നില്ലാന്ന് വെച്ചാൽ അതിന്റെ ഉള്ളിൽ ഇരുന്ന പിന്നെ അച്ഛനും ശ്രീനാട്ടിനും ഇറങ്ങിയോണ്ട് നമ്മളങ്ങ് ഇറങ്ങിയതാണ്.
കാഴ്ചയും കൂടി അല്ല. എനിക്ക് ഈ ഒന്ന് ഈ മോർണിംഗിൻ്റെ ഒരു രാവിലത്തെ ഒരു കാഴ്ച എടുക്കാൻ വേണ്ടിയിട്ട് അല്ലേ, ഒരു പ്രത്യേക ഒരു സുഖമാണ് അല്ലേ സുബി? ആ, ഇന്നലെ ഉറങ്ങിയിട്ടൊന്നുമില്ല ആരും. 2 മണി കയറിയിട്ട് പോയതാ. എന്നാലും
ഒന്നരക്ക് ഞെട്ടിയത്.
ഇതാ ഈ സാധനം, അതെല്ലാരും കിടന്ന് ഉറങ്ങി, ഇത് മാത്രം ഉറങ്ങാണ്ട് ഇങ്ങനെ
എല്ലാ പിള്ളേരും കിടന്നുറങ്ങി. പക്ഷെ ഇവള് മാത്രം അങ്ങോട്ട് ഒന്ന് കാണിച്ചേ.
ഞാൻ ഉറങ്ങേനെ.
നിൽക്കുന്നതാണ്.
മേതു തന്നെ വിളിക്കുന്നു, മേലെ പോക്ക് താഴെ പോക്ക് അങ്ങോട്ട്.
അതെല്ലേ?